ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വിഷു ആണല്ലോ അടുത്ത് വരുന്നത്. അപ്പോൾ വിഷുവിന് വേണ്ടിയിട്ട് അടിപൊളി ഒരു പായസമാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. സാവലരി കൊണ്ട് നമുക്കൊരു പ്രഥമൻ ഉണ്ടാക്കാം. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞാൻ മുമ്പ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി നല്ലതാണെന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇപ്രാവശ്യം വിഷുവിന്റെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ ഇതിന്റെ സാധനങ്ങളും കൂടി വാങ്ങിച്ചോളൂ. എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ സാവലരി, ശർക്കര, പിന്നെ തേങ്ങാപ്പാൽ പൊടിയാണ് ഞാൻ യൂസ് ചെയ്യണത്. KPLന്റെ ഉണ്ട്, മാഗിയുടെ ഉണ്ട്. ഞാൻ മാഗിയുടെയാണ് സ്ഥിരം വാങ്ങിക്കാറ്. അത് കിട്ടിയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും കമ്പനിയുടെ ആയാലും മേടിക്കാറുണ്ട്. എനിക്ക് ഞാൻ തേങ്ങ എത്ര പാല് പിഴിഞ്ഞാലും ശരിക്കും പാല് കിട്ടില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അധികം എല്ലാ തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്ന എല്ലാ കറികൾക്കും വിഭവങ്ങൾക്കും ഞാൻ ഈ തേങ്ങാപ്പാലിന്റെ പൊടി തന്നെയാണ് ഉപയോഗിക്കാറ്. അതൊരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല. പ്രസാട്ടിന് ഇവിടെ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടമോ തേങ്ങാപ്പാലിന്റെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാൽ പൊടിയാണ് ഞാൻ യൂസ് ചെയ്യാറ്. അപ്പോൾ വിഷുവിന്റെ തിരക്കിനൊക്കെ ഇടയ്ക്ക് തേങ്ങ എടുക്കുക ചിരകാനും പാല് പിഴിയാനൊന്നും സമയം കിട്ടിയില്ലെങ്കിൽ ഇപ്രാവശ്യം നിങ്ങൾ മാഗിയുടെയോ ഏതെങ്കിലും കമ്പനിയുടെ തേങ്ങാപ്പാൽ പൊടി കലക്കിയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല ടേസ്റ്റാണ്, ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ആ ഇൻഗ്രീഡിയൻസൊക്കെ കണ്ടിട്ട് അതുപോലെ വാങ്ങി ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ സ്പെഷ്യൽ പായസം ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. സാവലരി കൊണ്ടാണ് നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നത്. സാവലരി ഞാൻ മുമ്പ് മറ്റേ സാബുദാന കിച്ചടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞിരുന്നു ഒരു എങ്ങനെയാണിത് കുതിർക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ്, ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ് സാവലരി എടുത്തിട്ട് ഞാൻ മുക്കാൽ ഗ്ലാസ് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒരു 4 മണിക്കൂർ മുമ്പ് കുതിർക്കാൻ വെച്ചതാണ്. ഇപ്പോൾ ഇതേ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേവിക്കാനുള്ളതാണ്. വെള്ളം ഒഴിച്ചിട്ടല്ല നമ്മൾ വേവിക്കണത്. അത് ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. പിന്നെ ഒരു 3-4 ആണി ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്, ഉരുക്കി അരിച്ച് വെച്ചതാണ്. പിന്നെ വറുത്തിടാനായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ ഞാൻ ചുക്കും ജീരകവും അല്ല ഇടണത്, ഏലക്കായാണ് ഇടണത്. ചുക്കും ജീരകം ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം. ഞാനൊരു വെറൈറ്റി ടേസ്റ്റ് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഏലക്കായ പൊടിയാണ് ഇടുന്നത്. പിന്നെ ഒരു നുള്ളു ഉപ്പും വേണം നമുക്ക്. പിന്നെ തേങ്ങാപ്പാലാണ് ഇതിൽ ഒഴിക്കാനുള്ളത്. ഞാൻ മാഗിയുടെ തേങ്ങാപ്പാൽ പൊടി കലക്കി വെച്ചിട്ടാണ് ഇതിൽ ഒഴിക്കണത്. അത് കലക്കി വെച്ചിട്ടില്ല, അത് ഞാനിത് കഴിയുമ്പോഴത്തേക്ക് ശരിയാക്കി വെക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇനി എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ അടി കട്ടിയുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. നെയ്യ് ഞാൻ പറയാൻ മറന്നു തോന്നുന്നുണ്ട് നേരത്തെ. കുറച്ച് നെയ്യ് ഇതിനാവശ്യമുണ്ട്. നെയ്യിൽ ആദ്യം നമ്മൾ ഈ കുതിർത്ത് വെച്ച സാവലരി ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യണത്.
2 സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം കുതിർത്ത് വെച്ചേക്കണ സാവലരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയിട്ട് വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇത് തീ സിമ്മിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. ഇത് നല്ല പേള് പോലെ വെന്ത് വരും. നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുകയും ചെയ്യാം കേട്ടോ. വെള്ളം ഒഴിച്ച് വേവിക്കുമ്പോൾ കുറച്ച് കൊഴുപ്പ് വരും. അത് നമ്മൾ പിന്നെ ഒന്ന് തണല വെള്ളത്തിൽ കഴുകി ഊറ്റി കളഞ്ഞിട്ടൊക്കെ വേണം എടുക്കാനായിട്ട്. ഇങ്ങനെയാവുമ്പോൾ ഇത് തന്നെത്താൻ തന്നെ വെന്ത് കിട്ടും. നല്ല പാകത്തിന് നല്ല പേള് പോലെ ഗ്ലാസ് മണികൾ പോലെ വെന്ത് കിട്ടും. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തീ സിമ്മിലാക്കണം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം വേവുന്നവരെ. അതിനിടയ്ക്ക് നമുക്ക് തേങ്ങാപ്പാലും കൂടെ ശരിയാക്കി വെക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു 3-4 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. കണ്ടില്ലേ, ഗ്ലാസ് മണികൾ പോലെ ഇത് വെന്തിട്ടുണ്ട്. വെള്ളമില്ലാണ്ട് തന്നെ നമുക്കിങ്ങനെ വേവിച്ചെടുക്കാൻ പറ്റും. ഇനി ഞാൻ ഉരുക്കി വെച്ചേക്കണ ശർക്കര ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ചിലതൊക്കെ ഇങ്ങനെ വെളുത്ത് കിടക്കുന്നുണ്ടെങ്കിൽ അത് ശർക്കര പാനിയിൽ കിടന്നിട്ട് ഇനി വെന്തോളും. ഇതിൽ കിടന്നിട്ട് ഒന്ന് തിളച്ച് ശർക്കരയുടെ മധുരമൊക്കെ ഇതിലേക്ക് പിടിക്കണം. നമുക്ക് ഈ സമയത്തൊരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളേ ഞാൻ ഇടുന്നുള്ളൂ. ഇത് നന്നായിട്ട് തിളച്ച് മധുരമൊക്കെ അതിലേക്ക് പിടിക്കട്ടെ. അപ്പോൾ നന്നായിട്ട് എല്ലാം തിളയ്ക്കുന്നുണ്ട്. കുറച്ച് നേരം കൂടി ഇങ്ങനെ തിളച്ചോട്ടെ. അപ്പോൾ മധുരമൊക്കെ അതിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. സാവലരിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, കണ്ടോ? കണ്ടില്ലേ? ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഞാൻ കലക്കി വെച്ചേക്കണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുകയാണെങ്കിലും ഒന്നാം പാൽ രണ്ടാം പാലെന്നൊന്നും വിചാരിക്കേണ്ട, എല്ലാം കൂടെ ഒരൊറ്റ പാല്. തേങ്ങ മിക്സിയിലിട്ടൊന്ന് കറക്കി അത് പിഴിഞ്ഞെടുത്തിട്ടുള്ള പാല് നിങ്ങളുടെ പായസത്തിന് അളവനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു 5-6 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ പൊടി മാഗിയുടെ ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചതാണ്, അത് ഒഴിച്ചു കൊടുക്കുക.
അത് മുഴുവൻ കലങ്ങാത്തതുകൊണ്ടാണ് ഇങ്ങനെ വെളുത്ത ഇത് കാണുന്നത്. അത് തന്നെത്താനെ അലിഞ്ഞു പൊക്കോളും. പിന്നെ ഞാൻ 5-8 ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഈ വിഷുവിന് ഞാൻ പറഞ്ഞ പോലെ ഒരു സ്പെഷ്യൽ പായസം ആയിക്കോട്ടെ. ഇതൊരു വിഷു സ്പെഷ്യൽ എപ്പിസോഡാണ്. പാൽപ്പായസം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അതിന്റെ കൂട്ടത്തിലൊരു ശർക്കര പായസം വേണമെന്നുണ്ടെങ്കിൽ ഇതും കൂടി ആക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. പുതിയൊരു ടേസ്റ്റുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഏലക്കായ വേണ്ടാന്നുണ്ടെങ്കിൽ ചുക്കും ജീരകവും പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പ്രഥമന്റെ ടേസ്റ്റാവും. തേങ്ങാപ്പാൽ ചേർത്താൽ പിന്നെ അധികം തിളയ്ക്കണ്ട, നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ വറുത്തിടുന്നുണ്ട്. മുന്തിരിങ്ങ ഇഷ്ടമുള്ളവർക്ക് മുന്തിരിങ്ങയും കൂടി വറുത്തിടാം കേട്ടോ. ഇനി നമുക്ക് വറുത്തിടാം. നമുക്ക് ചൂടായ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാവുമ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ്. ഇതൊന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും കാണിക്കുമ്പോൾ മുഴുവനായിട്ട് കാണിക്കണ്ടേ, അതുകൊണ്ട് കാണിക്കണതാ കേട്ടോ. ചെറിയ പഴം വേണമെങ്കിൽ അത് നുറുക്കിയിടാം. ഞാനൊരു പഴം കൂടി നുറുക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ചൂടാറുന്നതിന് മുമ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. തിളയ്ക്കുമ്പോൾ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പഴം വല്ലാണ്ട് വെന്തളിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഈ സമയത്ത് അണ്ടിപ്പരിപ്പ് ഇട്ടതിന്റെ ശേഷം പഴം കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ കളറ് മാറിയിട്ടുണ്ട്. നമുക്ക് ആ നെയ്യോട് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് പഴം മുറുക്കി. ഇത് ഞാലിപ്പൂവൻ പഴമാണ്. കദളിപ്പഴമൊക്കെ ആണെങ്കിൽ നല്ലൊരു ടേസ്റ്റും വാസനയൊക്കെ ഉണ്ടാവും. വിഷുവിന് ഒരു സ്പെഷ്യൽ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പണ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റാം.
അപ്പോൾ സാവലരി പ്രഥമന്റെ വീഡിയോ എല്ലാവരും കണ്ടുല്ലോ അല്ലേ? എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും, അതിലൊരു കോംപ്ലിക്കേഷൻസും ഇല്ല. സാവലരി കുറച്ച് അധികം നേരം കുതിർക്കുകയാണെങ്കിൽ നമുക്ക് ഞാൻ ചെയ്ത പോലെ നെയ്യിലൊന്ന് മൂപ്പിച്ചിട്ട് വേഗം തന്നെ നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് നേരം കുതിർക്കണുള്ളൂ വെച്ചെങ്കിൽ നിങ്ങൾ വെള്ളത്തിൽ വേവിച്ചിട്ട് അത് പച്ചവെള്ളത്തിലും കൂടി ഒന്ന് കഴുകി അതിൻ്റെ കൊഴുപ്പ് കളഞ്ഞിട്ട് ഇതിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഇങ്ങനെ മണിമണി പോലെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരണവരെ ബൈ.